അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുടുംബജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? അമ്മായിയമ്മയുടെയും നാത്തൂന്മാരുടെയും മുന്നിൽ തരം താഴ്ത്തപ്പെടുന്നവളാണോ? യാതൊരു ബഹുമാനവും നിന്റെ ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നില്ലേ? യാതൊരു സ്നേഹവും അനുഭവിക്കാൻ നിനക്ക് കഴിയുന്നില്ലേ? ഒരു പുല്ല് വിലയുമില്ലാതെ ആർക്കോ വേണ്ടി ജീവിച്ച് തീർക്കുന്ന ഒരാളാണോ നിങ്ങൾ? അതിന് പരിഹാരമുണ്ടാക്കാൻ, സന്തോഷം ലഭിക്കാൻ, കുടുംബത്തിന്റെ അകത്തും പുറത്തും എല്ലാവരും നിങ്ങളെ സ്നേഹിക്കാൻ അത്ഭുതമുള്ള ഒരു ആയത്താണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എത്രയോ സഹോദരിമാരുണ്ട് കുടുംബത്തിൽ അമ്മായിയമ്മമാരുടെയും നാത്തൂന്മാരുടെയും കുറ്റപ്പെടുത്തലിൽ ഉരുകിക്കഴിയുന്ന സഹോദരിമാർ. കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടായാൽ അത് ചോദിക്കാനും പറയാനും പെങ്ങന്മാരെ പറഞ്ഞയക്കുന്ന എത്രയോ ഭർത്താക്കന്മാരുണ്ട്. നിന്റെ ഭാര്യയുടെ അഭിമാനം അത് നീ കാത്തു സൂക്ഷിക്കേണ്ടതല്ലേ? അങ്ങനെ തരം താഴ്ത്തി അടിമയാക്കി ഒരു ബഹുമാനവും കൊടുക്കാതെ അവളെ സമീപിക്കാൻ എങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നു? നിന്റെ ഭാര്യ അവൾ ഏറ്റവും പവറായിട്ട് നിൽക്കേണ്ടവളല്ലേ? അവളെ അഭിമാനത്തിൽ കൊണ്ട് നടക്കേണ്ടത് നിന്റെയും കൂടി കടമയാണ്. അവളുടെ അഭിമാനം നിന്റെയും കൂടി അഭിമാനമാണ്. അത് ചിന്തിക്കാൻ ചില ഭർത്താക്കന്മാർക്ക് കഴിയൂല. സ്വർഗം ഉമ്മാന്റെ കാലിന്റെ ചോട്ടിലാണ് എന്നൊക്കെ പഠിച്ച് അത് മാത്രം ഫോക്കസ് ചെയ്ത് ഉമ്മ പറയുന്നത് മാത്രം കേട്ട് അവനിന്റെ ഭാര്യയെ ഒരു സമാധാനവും കൊടുക്കാതെ എത്രയോ ഭർത്താക്കന്മാരുണ്ട്. ഉമ്മയെ പരിഗണിക്കണം എന്ന് മാത്രം പഠിച്ചാൽ പോരാ, ഉമ്മയെയും വാപ്പയെയും കഴിഞ്ഞിട്ട് മാത്രമേ എന്റെ ഭാര്യ ഉള്ളൂ എന്ന് ചിന്തിക്കാനും പാടില്ല. ഉമ്മയെയും വാപ്പയെയും ചേർത്ത് പിടിക്കണം, ഭാര്യയെയും ചേർത്ത് പിടിക്കാൻ നിനക്ക് കഴിയണം. അന്നാണ് നീ യഥാർത്ഥ മകനാവുക, യഥാർത്ഥ ഭർത്താവാകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ കുടുംബജീവിതം സന്തോഷത്തിലാകണം. അതിനുള്ള ഒരു സൂറത്തും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഏതാണ് ആ സൂറത്ത്? എല്ലാ ഫർള് നിസ്കാര ശേഷവും 17 പ്രാവശ്യം അലം നസ്രഹ് സൂറത്ത് ഓതി ദുആ ചെയ്യണം. എന്റെ കുടുംബ ജീവിതത്തിൽ സന്തോഷമുണ്ടാകണം, സമാധാനമുണ്ടാകണം എന്നുള്ള നിയത്തോടെ എല്ലാ ഫർള് നിസ്കാര ശേഷവും 17 പ്രാവശ്യം അലം നസ്രഹ് സൂറത്ത് ഓതുക. പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടാൻ ഏറ്റവും നല്ല പവർഫുള്ളായ സൂറത്താണ് ഈ സൂറത്ത്. പതിവാക്കുക ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബജീവിതത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും സ്നേഹവും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റാഹത്തുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്ക് എല്ലാവർക്കും നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.